ഹായ് മിഷവരെ, എല്ലാവർക്കും ഒരു വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നമ്മളെ കുറച്ച് എന്താ പറയുക ചെടികൾ, അതായത് ഡ്രാഗൺ ഫ്രൂട്ട്, അതുപോലെ തന്നെ മാംഗോസ്റ്റ്, റംബൂട്ടാൻ, അപ്പോൾ ഇതെല്ലാത്തിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അതായത് ഈ മഴ എത്രത്തോളം നമ്മളെ മാംഗോസ്റ്റിനും റംബൂട്ടാനൊക്കെ ദോഷമായി വന്നെന്ന് നമുക്ക് കാണാം. അപ്പോൾ നേരെ നമുക്ക് ഇന്നത്തെ വീഡിയോ അതായിക്കോട്ടെ, നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ ഇതേ മച്ചന്മാരെ, ഞാനിപ്പോൾ കാണിക്കുന്ന ഈ മാംഗോസ്റ്റിൻ്റെയൊക്കെ ചെടികൾ നമ്മൾ ഇതിന് മുൻപ് നേരെ നമ്മളത്തെ നല്ല കിടിലനായിട്ടുള്ളൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് നന്നായിട്ട് പഴുത്ത് നിൽക്കുന്നതും ഒത്തിരി കായ്ച്ചു നിൽക്കുന്നതും നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണുന്ന നേരത്തെ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും നമ്മളിപ്പോൾ ഈ വീഡിയോ കാണിക്കുമ്പോൾ. അതായത് ഇപ്പോഴിതിലെന്ന് പറഞ്ഞാൽ ഒരു ധാരാളമായിട്ട് പൂ ഇട്ടു കേട്ടോ, ഒത്തിരി പൂവൊക്കെ ഇട്ടു, നല്ല രീതിയിൽ പൂവൊക്കെ ഇട്ട് സെറ്റായി വന്നായിരുന്നു. പക്ഷേ ആ ശക്തമായിട്ട് മഴ നിന്നതിന് ശേഷം ദേ പൂവെല്ലാം കൊഴിഞ്ഞു പോയി. പക്ഷേ പുതിയ ആ തളിരിലയൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട്. പക്ഷേ കായകളൊക്കെ വളരെ വളരെ കുറവായിരുന്നു. അതുപോലെ തന്നെ ഇതിൽ ഇപ്പം ഞാൻ ആദ്യം കാണിച്ച ചെടിയാണെങ്കിൽ നമ്മളെ മാംഗോസ്റ്റ് ആണെങ്കിൽ കായ്കളേ ഇല്ല. പക്ഷേ അത് ഈ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതിൽ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്ക് കണ്ട അത് ആ വീഡിയോ കണ്ടവർക്ക് മാത്രമേ ഇത് മനസ്സിലാകത്തുള്ളൂ കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ ഒത്തിരി കായായിരുന്നു ഇഷ്ടം പോലെ, അതായത് മൂന്ന് തൊട്ട് കൊണ്ടവർ ഏകദേശം ചില്ലകളിലും കായായിരുന്നു. പക്ഷേ ഇപ്പോൾ അപൂർവമായിട്ട് മാത്രം അവിടെ ഇവിടെയായിട്ട് മാത്രം ചെറുതായിട്ട് ഒരു പത്തോ പതിനഞ്ചിനകത്തുള്ള കായ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതായത് ഇതും നന്നായിട്ട് പൂത്തു, പക്ഷെ നല്ലപോലെ അടിവളം ചെയ്ത് എല്ലാ കാര്യങ്ങളും ചെയ്താണ്. പക്ഷേ ഈ മഴ ആയതുകൊണ്ടായിരിക്കാം എന്നാണ് എനിക്ക് വിശ്വാസം എന്നാണ് ഞാൻ കരുതുന്നത്. കാര്യം അത്രയ്ക്ക് പൂത്ത് നിന്നിട്ട് ആ പൂവെല്ലാം കൊഴിഞ്ഞു പോവുകയും അങ്ങനത്തെ ഒരവസ്ഥ. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, ഇത് പോയിട്ട് വേറെയും നമുക്ക് താഴോട്ട് മാംഗോസ്റ്റിൻ്റെ ഒത്തിരി ഇതുണ്ട്. പക്ഷേ എല്ലായിടത്തും സെയിം ഇതാണ്. അതായത് ഒത്തിരി പൂവ് കിട്ടെങ്കിലും പക്ഷേ കായകളൊക്കെ വളരെ കുറവായിരുന്നു, വളരെ. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കാണുന്ന കായ് നമ്മൾ മുൻപ് നമ്മൾ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒത്തിരി കായ് നിന്ന സ്ഥലങ്ങളാണ് ഇന്ന്. ഇപ്പോഴേ ഈ പ്രാവശ്യം നമുക്ക് ഈ സീസണിൽ കായ്കളൊന്നും അങ്ങനെ അധികമില്ല, എല്ലാം കൂടെ ഒരു പത്തോ പതിനഞ്ചോ കായ്ക്ക് അകത്തുള്ളതേ ഉള്ളൂ. ഞാൻ അത്രയും മാക്സിമം നോക്കിയിട്ട് അത്രയും എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ. നേരത്തെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഭാഗത്തൊക്കെ ഈ അടി സൈഡിലൊക്കെ നിന്ന് ഇങ്ങനെ വീഡിയോ പിടിക്കുമ്പോൾ എന്താ പറയുക, ഒത്തിരിയായിട്ടുള്ള കായകൾ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത സൈഡിലോട്ട് പോവുകയാണെങ്കിൽ നമുക്കത് ബാക്കിയുള്ള എല്ലാ സൈഡിലും ഞാൻ ചുറ്റിയും തിരിഞ്ഞെന്നൊക്കെ നോക്കിയപ്പോഴും കുറച്ചേ കായകൾ കണ്ടിട്ടുള്ളൂ. ഇതിനെ മാത്രമല്ല കേട്ടോ, നമ്മൾ റംബൂട്ടാനും അതിൻ്റെ സൈഡിലായിട്ട് റംബൂട്ടാനൊക്കെ ഉണ്ട്. റംബൂട്ടാനൊക്കെ നന്നായിട്ട് പൂത്ത് നല്ല സെറ്റായിട്ട് നിന്നതാണ്. പക്ഷേ അതിലും കായ്കളൊന്നും പിടിച്ചിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതിൻ്റെ നല്ല പഴുത്തതൊക്കെ നമ്മൾ ഒത്തിരി വീഡിയോകൾ നമ്മൾ ഷോർട്സിലും ലോങ് വീഡിയോ ഒക്കെ ഒത്തിരി ചെയ്തതാണ്. അതായത് നല്ല മഞ്ഞ റംബൂട്ടാനാണ് കേട്ടോ. അപ്പോൾ കാണാനും നല്ല രസമായിരുന്നു. അതുപോലെ തന്നെ ഞാനത് പൊട്ടിച്ച് കഴിക്കുന്നതൊക്കെ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തു. പക്ഷേ ഈ പ്രാവശ്യം അതുപോലും ഒരു കായ് പോലും പിടിച്ചിട്ടില്ല. പക്ഷേ ഒത്തിരിയായിട്ട് പൂത്ത് നിന്നതായിരുന്നു കേട്ടോ.
അതുപോലെ തന്നെ ഇത് നമ്മളെ റംബൂട്ടാൻ്റെ റെഡാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും ഈ പൊക്കം നോക്കണ്ട, പക്ഷേ ഒത്തിരി ഇത് മുൻപത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും നല്ല സൈസുള്ളതാണ് കേട്ടോ. നല്ല വരിക്ക നല്ല ചുമപ്പ് റംബൂട്ടാനാണ്. അതിലും ഒത്തിരി കായ്ച്ചതാണ്. പക്ഷേ ഈ പ്രാവശ്യം അതിലും ഒരു കായ് പോലും പിടിച്ചിട്ടില്ല. അപ്പോൾ ഇത് നമ്മളെ ഇത് മറ്റൊരു ആ ഒരു മാംഗോസ്റ്റാണ്. അത് ഇതേപോലെ ഇലകളൊക്കെ നമുക്ക് പുതിയതായിട്ട് തളിരിട്ട് വരുന്നുണ്ട്, പക്ഷേ കായകൾ മാത്രം പിടിച്ചില്ല. അത് മാത്രമല്ല കേട്ടോ, നമ്മളെ പച്ചക്കറി തക്കാളിയൊക്കെ നല്ല രീതിയിൽ നിന്നതായിരുന്നു. ഒത്തിരി പൂവൊക്കെ ഇട്ട് നിന്ന തക്കാളിയാണ്. പക്ഷേ അതും അതിൻ്റെ പൂവുകളെല്ലാം കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അതേപോലെ നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ട്, അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് നമ്മൾ വീണ്ടും വളമൊക്കെ ചെയ്ത് വിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇത് അതിലും ഈ പ്രാവശ്യം കുഞ്ഞു കുഞ്ഞു മുട്ടുകളും കാര്യങ്ങളൊക്കെ സെറ്റായി വന്നിരുന്നതാണ്. പക്ഷേ അതെല്ലാം ആ മഴയുടെ ആയത് കൊണ്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, അതും അങ്ങ് കേടായി കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ മച്ചാൻ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കും ഇതുപോലത്തെ അവസ്ഥയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടക്കാച്ച വീഡിയോ കാണാം. ബൈ.